ഇതെന്താ പോസ്റ്റ് ഓഫീസ്? ഇതൊരു പോസ്റ്റ് ഓഫീസ്.
റോഷ്ന. റോഷ്ന.
ഇപ്പൊ ലൈവില്. ഇങ്ങനെ പോയി പിടിച്ചു നോക്കും. ഇങ്ങനെ ഇങ്ങനെ പോയി പിടിച്ചു. കാക്ക. പാട്ടില്ല, മഴല്ല നീ കേട്ടോ. സ്പീക്കർ എടുക്കും.
വൈഫൈ ഇഷ്ടംപോലല്ലേ? ഫോണില്ല, ഈ ലൈവ് ഇടുക. പഴയ രണ്ട് ഫോണൊക്കെ ഉണ്ടെങ്കിൽ, അന്റെ ഫോണൊക്കെ ഉണ്ടെങ്കിൽ അതിനാണ് ഓണാക്കി, ഉമ്മാന്റെ ഉണ്ടെങ്കിൽ അതില് അങ്ങനെ വാച്ചോറ് മണിക്കൂർ കൂടൂലേ?
ആൾക്കാർ
ആണ്ടല്ലോ, ആൾക്കാർ അങ്ങനെ കാട്ടില് വാച്ചോറ് ഞങ്ങളൊക്കെ എല്ലാവരും കൂട്ടിയിട്ടുണ്ട്. ഓണാക്കി വെക്കുക.
വേറെ ഫോണിലല്ലേ?
ആ, വേറെ ഒന്നിന് ലൈവ് ഇടുക. മറ്റേ രണ്ട് മൂന്ന് ഫോണുണ്ട്. ഉമ്മാന്റെ ഒന്ന്, കുഞ്ഞോളെ പഴയതൊന്നുണ്ടെങ്കിൽ അത്, ഉമ്മാന്റെ പഴയതൊന്നുണ്ട്, അതിലൊക്കെ ഓണാക്കി വെക്കുക. ഒരു മണിക്കൂർ 3 മണിക്കൂർ കിട്ടിയില്ലേ? വാച്ചോറ് കൂട്ടാ അങ്ങനെ ചെയ്യലെല്ലാവരും.
അങ്ങനല്ലേ?
ചിലർ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചു. അപ്പൊ അവരെന്താട്ടും, അഞ്ച് ആറ് ഫോണൊക്കെ ഒപ്പം ഓണാക്കി, ഇത് പഴയ ഫോണൊക്കെ കൊണ്ടുപോയിക്കാണ്ട്.
ടാബൊക്കെ ഉണ്ട്.
ഒക്കെ ഓണാക്കി വെക്കും. ഇവിടെ വൈഫൈ ഇല്ലേ, മുതലാക്കണം. മകാന വാച്ചവർ അതിൽ കൂട്ടുക. വാച്ച് ടൈം അതിൽ കൂടിയാൽ മുതൽ ആൾക്കാർ കാണൂല്ലേ എന്നുള്ള ഇത് കാണില്ലല്ലോ. ഓടുന്നുണ്ടോ നോക്കില്ലേ ഓലെ ലൈവ്. വേറെ മൂന്നാള് നല്ല ക്ലിയർ ഉണ്ടല്ലോ അല്ലേ ലൈവൊക്കെ, വൈഫൈ ആയിട്ട്. അല്ലേ?
തുള്ളി കണ്ണീരിന് കരയാനില്ല റബ്ബേ, ഇല്ലാതാ നിന്നുടെ തുണക്കാനില്ല. കഷ്ടതയെല്ലാം എന്നും നിന്നുടെ കൂട്ടിനല്ല. പൊരുളും സഖിയും അറിയുന്നവനേ, എൻ കരം നീ ഇരുത്തുന്നു ഞാൻ. എൻ മാർഗദായികനാ
ഇവിടെ ഒച്ചപ്പാടാണ്. പാട്ട് നല്ല ക്ലിയറിൽ ആൾക്കാർ ഇങ്ങനെ കുറേ ഉണ്ടാവും, അത്ര വരും. ആയിരൊക്കെ വരും. എന്നാ ഇജ്ജ് നല്ല പാട്ടാടോ?
അത് 25ആയി.
അന്തിയിലോ? അതാണ് കാത്തിരിക്കുന്നത്.
ആഹാ. ആരും ലൈക്ക് അടിച്ചിരിക്കണല്ലോ.
ഈ മുടിയിൽ മോൻ എന്താ തേക്കാറുള്ളത്? ഈ മുടിയുടെ രഹസ്യം എന്താ?
ഇപ്പൊ യൂസ് ചെയ്യുന്നത് ലോറിയൽ എക്സ്റ്റൻസോ ഷാമ്പു ആണ്.
ജോ.
അതുപോലെ തന്നെ അതിന്റെ സീറം.
എന്താ? അത് പറ്റപ്പോഴാ.
പിന്നെ സ്മെല്ല് നോക്ക്.
പാല്.
ഒറ്റയടിക്ക് 10 ആളായും ചെയ്ത്.
കഥയും പാട്ടോ?
എന്നാ തുടങ്ങല്ലോ മക്കളെ പാട്ട്. മിഴിയണാനാക്കിയാലോ?
ലൈറ്റാണോ?
ആ, ലൈറ്റ് ഇട്, നല്ല കാണുന്നുങ്ങളാ. ആ, മിഴിയണ ഞാൻ. ആ, ഈ എന്നാലും കുഴപ്പമൊന്നുമില്ലല്ലേ? ആ, മിഴിയണ ഞാൻ ഭവാനിയോളെ.
എന്താ ലൈറ്റായി നേരത്തെ?
റെഡി. അത് നല്ല വെയിലാണ് പുറത്തുണ്ട്. Ready, 1, 2, 3, start now.
വിജിയല്ലേ?
ഏ? കോൾഡ് ആകിപ്പോൾ കോളാക്കി പോവാ.
അല്ല, ഞാൻ നിസ്കരിച്ചിട്ടെ.
വാ, ജോ, ഓനെ ഒരു സപ്പോർട്ട് ചെയ്യേ.
അവിടെ നിസ്കരിച്ചിട്ട് വരാം.
എന്നാ വാ.
ഒരു 5:15ആയി.
ഇത് ഞാൻ വെറുതെ ഇടണം ആ ചാനൽ ഇനിയിപ്പോ.
എന്നാ പാടി.
3 മാസം കഴിഞ്ഞിട്ടല്ലേ.
ഹലോ, ഒന്ന് കമന്റ് ചെയ്യാവോ?
നമുക്കൊന്ന് വാച്ചറുണ്ടല്ലോ.
ഇവന് വാച്ചോടെ.
അപ്പൊ പോവില്ല.
അവനായിട്ട് പോലും ഇല്ല.
സബ്സ്ക്രൈബേഴ്സ് പോവില്ലല്ലേ?
ഇല്ല.
ഡിലീറ്റ് ചെയ്താല്, വീഡിയോസ് ഒഴിവാക്കിയാല്. ആ, അപ്പൊ വാച്ച് ഹവർ പിന്നെ നോക്കിയാൽ മതി. പുതിയ പുതിയ.
അവർക്ക് ആ അപ്പൊ ചെന്താട്ടുക, പഴയത് മുഴുവൻ ക്ലിയർ ചെയ്യാ.
ചെയ്യാം.
ഒരു തലക്ക് നയിക്കാം.
ആയിക്കോട്ടെ, അപ്പൊ സബ്സ്ക്രൈബേഴ്സ് കിട്ടുമല്ലോ, ഓക്കെ.
സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
Manju Harikumar, hello, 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 happy Independence Day.
Hi Manju Harikumar, how are you? അപ്പോൾ ഒരു പാട്ട് പാടാം അല്ലേ? മഞ്ജുവിന് വേണ്ടി നമുക്കൊരു പാട്ട് പാടല്ലോ. ആദ്യമായിട്ട് നമ്മുടെ ലൈവിലേക്ക് വന്ന ഒരു കസ്റ്റമർ അല്ലേ?
Like to.
ആ, മൻസൂർ, ഹായ് മഞ്ജു. നിങ്ങൾ ദിലീപേട്ടന് മൻസു ആണോ?
ദിലീപേട്ടന്റെ മഞ്ജുല്ല.
അല്ല അല്ലേ? ഓക്കെ, ദിലീപേട്ടൻ മൻസു അല്ല. അപ്പൊ നമുക്ക്
ഹരികുമാർ ഏട്ടന്റെ മഞ്ജു.
നമുക്ക് നമ്മുടെ ബ്രോയുടെ ഒരു പാട്ട് കേൾക്കാം കേട്ടോ. Okay, ready, 1, 2, 3, start now. മിഴിയണ ഞാൻ. ഓക്കെ, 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 മഞ്ജുവിന് വേണ്ടിയിട്ട് നമ്മുടെ ഡെഡിക്കേറ്റ് ചെയ്യാൻ കേട്ടോ. ഓക്കെ.
വീണ ഞാൻ അടയ്ക്കുമ്പോ കനവുകളിൽ നീ മാത്രം, ഇഴുകിണ ഞാൻ തുറന്നാലോ നിനവുകളിൽ നീ മാത്രം, നിനവുകൾ തൻ നീലക്കടൽ തിരകളിൽ നിൻമുഖം മാത്രം, കടലലയിൽ വെളുത്ത വാവിൻ പൂന്തിങ്കൾ പോലെ.
മഞ്ജു വാര്യരാണ്.
ഞാനടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം, മിഴിന ഞാൻ തുറന്നാലോ നിനവുകളിൽ നീ മാത്രം.
മഞ്ജു വാര്യരാണ്.
അപ്പൊ മഞ്ജു വാര്യരാണ് ഗായ്സ് ഇപ്പൊ നമ്മുടെ ലൈവിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ബ്രോയുടെ പാട്ട് കേൾക്കാൻ വേണ്ടി ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്ക് ഏറ്റവും ഹൈലൈറ്റിൽ നിൽക്കുന്നത് നമ്മുടെ മഞ്ജു വാര്യരാണ്. ഓക്കെ, മഞ്ജു വീട് എവിടെയാണ് പറയൂ കേട്ടോ മഞ്ജു. നമ്മുടെ മഞ്ജു ചേച്ചി.
ഓ ഓ ഓ ഓ മുത്ത് നവരത്നമോഹം കത്തിടും മയിലാളേ, അഞ്ജലിവില് കഞ്ചമേകും അഞ്ചകപ്പൂമോളെ, ചിത്തിരം തൊട്ട് അറിയം ചെമ്പക ചുണ്ടും ചിരിയും ഉത്തമമാലെ ഇറയും സൂക്ഷ്മമിൽ പാലെ കുറിയും കണ്ട് മോഹിച്ച് അങ്ങനെ കൊണ്ട് ദാഹിച്ച് കണ്ട് മോഹിച്ച്. ഫാർമസിസ്റ്റ് ആണോ?
ഫേക്കാണല്ലോ, ഞാനാണ് ഞാനും മോള്.
നമ്മളും ഫാർമസിസ്റ്റ് കേട്ടോ.
അതായത് നമ്മുടെ മനുഷ്യ പത്തനംതിട്ടയാണ്. ഞാൻ ഫാർമസിയിൽ വർക്ക് ചെയ്യുന്നു. B Pharm, D Pharm and Pharm D. ഏതാണ് മോളെ?
ഏതാണ്? ബി ഫാം ആണോ? ഡി ഫാം, ഡിപ്ലോമ ഫാർമസിസ്റ്റ് ആണോ?
ഇവര് ഫാർമസിസ്റ്റ് ആണ് കേട്ടോ. ഹരിമുരളീരവം രണ്ടാണല്ലേ? ഹരിത
ഹരിത ബൃന്ദാവനം.
ഓക്കെ, അപ്പൊ മഞ്ജു ചേച്ചി അല്ലേ? എന്താ?
ഹരിമുരളീരവം കേട്ടു.
എനിക്ക് മാമൻ
ഇപ്പൊ നല്ല സൈഡിൽ പാട്ട്.
ഒന്ന് നോക്കൂ. ഏ?
എന്താ ഒരു മൂളക്കും പതുക്കെ വെക്കുള്ളൂ.
ഉമ്മാന്റെ ഒച്ചക്കൽ കേൾക്കുണ്ടാവും.
ഹെഡ്സെറ്റ്.
ആ ഓക്കെ, കുറച്ച് എന്നായിക്കോട്ടെ. മഞ്ജു ചേച്ചി പോയോ? ആണോ? ഓക്കെ. ഞാൻ ഫാർമസിയിലാണ് ലഭിച്ചത്. മഞ്ജു മാത്രമേ ഉള്ളൂ കുഞ്ഞാ ലൈവില്.
നാലാൾക്കാരുണ്ട്, പക്ഷെ ആരും കമന്റ് ഒന്നും ഇടുന്നില്ലല്ലേ?
കമന്റ് ചെയ്യാത്ത നാല് പേരുടെ പേരെനിക്ക് അറിയാം.
കമന്റ് ചെയ്താലല്ലേ പേര് വായിക്കാനും പറ്റുള്ളൂ. ലൈക്ക് ഒന്നും അടിച്ചിട്ടുണ്ടോ നിങ്ങള്?
കമന്റ് ചെയ്താൽ ഞങ്ങൾക്ക് ഒരു എന്താ കൊടുക്കുക? പണ്ടത്തെ മാതിരി മറ്റേ സമ്മാനം കൊടുക്കാലോ.
ഗിവ് അവേ കൊടുക്കണം.
തിരിഞ്ഞു കണ്ടോ?
Okay
give away.
Okay. ഞാൻ തിരുവല്ല പുഷ്പഗിരി ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്നു മഞ്ജു.
ആ, അത് ശരി, അടിപൊളി, ഗ്രേറ്റ്.
ഓക്കെ.
അത് ശരി. നിങ്ങളെവിടെ പഠിച്ചത്? ബി ഫാം ആണോ ഡി ഫാം ആണോ?
തിരുവല്ല എവിടെ ഞാനേ?
തിരുവല്ല പത്തനംതിട്ട അല്ലേ?
ആ ആ.
തിരുവല്ല.
മഞ്ജു എങ്ങനെ ലൈവ് കണ്ടെത്തി? നിങ്ങൾ ഈ ഫാർമസിസ്റ്റ് ഗ്രൂപ്പ് വല്ലതുണ്ടോ? എങ്ങനെ?
മോഡറേറ്റർ ആക്കാം. അപ്പോൾ അവൾക്ക് വേണം പറഞ്ഞേ.
മഞ്ജു ഹരിരവം.
ഹരി ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാമയ മോഹനരാഗം ഹരിമുരളീ ഹരിമുരളീ.
മഞ്ജു നീലയായിട്ടുണ്ട് കേട്ടോ. അല്ല, ഒരു ശ്വാസമില്ലാത്തൊരു പാട്ടല്ലേ ഞാനേ അകത്തേരി. ആ, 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 ആ.
എന്നോട് മുഖം
എന്നും കൈമാറും
മഞ്ജുവാണ്, കുഴപ്പമില്ല, വേറെ ആരുമില്ല.
മുഖം കാണിക്കാൻ മാത്രമൊന്നുമില്ല. ഇവന്റെ അത്ര ഗ്ലാമർ നമ്മളില്ല. അതുകൊണ്ട് ഞാൻ വരാത്തുട്ടിയെ, കുട്ടിയൊന്നും വിചാരിക്കണ്ട.
അയ്യോ.
മഞ്ജു കണ്ടാ ചാറ്റിക്കൂടി നമ്മള് വരട്ടെ.
എല്ലാരും പോയാ? ഇജ് പോയതോടെ എല്ലാരും പോയി. ചേച്ചി പോയി, ഇത്താത്ത പോയി. സഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. മഞ്ജു മഞ്ജു, ആ എന്ത് മീൻസ് നിങ്ങളെവിടെ? നിങ്ങള് ഹോസ്പിറ്റൽ ഫാർമസിയിലാണോ അല്ലേ? ഞാന് അബ്രോഡാണ്, UAE. ഇപ്പൊ നാട്ടിൽ വെക്കേഷനാണ്. അയ്യോ. ചേച്ചി ഓടി. ഞാൻ UAE Al Ain, അൽ ഐൻ ഫാർമസിയിൽ വർക്ക് ചെയ്യണം. എന്താണ് വിശേഷം? ഇപ്പൊ ഫാർമസിയിലൊക്കെ എന്താ അവസ്ഥ? സാലറി ഒക്കെ ഉണ്ടോ അതോ സാലറി കുറവാണോ? കുറച്ചായി ഗൾഫിലൊക്കെ പുറത്ത് പോയി വർക്ക് ചെയ്യുന്നു. ഇവിടെ നാട്ടിൽ സെറ്റിൽ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്.
സൂര്യകാന്തി സൂര്യകാന്തി. ഇത് ചാനലാണോ നിങ്ങളിത്? ചാനലാണോ നിങ്ങളിത്? ആണോ? അത് ശരി. ആ ബീഹാറിലോ ബഹ്റൈനിലെ? ആ ബഹ്റൈൻ, ബഹ്റൈനില്. ഞാൻ ബഹ്റൈനിൽ. അത് ശരി. അപ്പൊ ആ അങ്ങനെ, അത് ശരി. അപ്പൊ നിങ്ങള് ആ ഓക്കെ ഓക്കെ ഓക്കെ, ബഹ്റൈനിലല്ലേ? അടിപൊളി അടിപൊളി. പരിചയപ്പെട്ടത് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ചാനലാണോ നിങ്ങളെ ചാനൽ? നമ്മളെ ഏതെങ്കിലും ഒരു ഈ ചാനലിന് താഴെ ഒരു ചെറിയ ഏതെങ്കിലും ഒരു കമന്റ് ചെയ്യുക, അപ്പോൾ നമുക്ക് തിരിച്ച് സപ്പോർട്ട് ചെയ്യാലോ. സൂര്യകാന്തി സൂര്യകാന്തി. ഓ എന്താണ്, എന്താ ചോദിക്കാന്നത്? ആ കണിയൊന്നും കായ്ക്കാത്ത കർപ്പക വൃക്ഷത്തെ വളമിട്ട് പോറ്റുകില്ലാരുമേ. എന്താണ് ഇപ്പൊ ലീവിൽ വെക്കേഷനിലാണോ നിങ്ങള്? വെക്കേഷനിലായിരിക്കും അല്ലേ? ഇപ്പൊ സ്കൂള് വെക്കേഷനിലാ? ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പൊ എന്താണ് ജോബൊക്കെ എങ്ങനെ പോകുന്നു? ഉഷാറല്ലേ?
മഴ പെയ്താലും കുളിരാവണം അവളമ്മ പറഞ്ഞു. ഗാന്ധി,
നല്ല ഡാൻസ് ഞാനേ അവിടെ എന്തോ രസം.
എവിടെ?
നാടോടി വേദി.
നാടോടിനൃത്തം? ഏ.
കൊട്ട കയറ്റേ.
ഇവളുതാണത്.
കളിച്ച് അതേപോലെ കളിച്ചിട്ടുണ്ട്. ഇല്ല. ഈ നാടോടി പാട്ടൊക്കെ ഒരു മങ്ങിക്കൊണ്ടല്ലോ ഞാൻ.
എന്താ അങ്ങനത്തെ?
ഒരു ക്ലിയർ ഇല്ലല്ലോ അറ്റങ്ങളുടെ. ആ പണ്ടത്തെ ദിവസത്തേക്ക്.
നല്ല രസമാണ് കേൾക്കാൻ പാട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ കഥ നൊലോളിച്ച കഥകളൊക്കെ ഉണ്ടാവൂലേ? ഇച്ചിരാന്റെ ഫുൾ കഥ. കഞ്ഞിയിലുണ്ടേ മഞ്ചുടെ അതീസു അതോ?
അത് പോയിക്കണം. വേറെ ആരൊക്കെ?
മഞ്ജു.
10 ആൾക്കാർ ഇങ്ങനെ
മഞ്ജു പോയാ? നീ ഉറങ്ങിയോ നിലാവേ?
വരുമ്പോഴാണ് ആൾക്കാർ വരുന്നത്.
മഴ നിലാവേ.
പുത്മൺവാട്ടി.
മണവാട്ടി പെണ്ണാണ് അടക്കല പാത്തൂനെ
എന്റെ പിരികം കണ്ട അപ്പൊ ആൾക്കാർ വരുന്നു.
ഞാൻ വയ്ക്ക്. മക്കളെ, ശരിക്കും മാസ്ക് ഇട്ടാൻ വരും ഞാനേ.
പിന്നെ മാസ്ക് ഇട്ടുള്ള ആൾക്കാർ ലൈവിൽ.
മാസ്ക് ഇട്ട രസാലേ. അന്റെ പുരുകം ത്രെഡ് ചെയ്തേ പോലെ ഉണ്ട്. ഉണ്ടോ?
ഇല്ല.
ഉണ്ട്. അന്റെയാണ് ഏറ്റവും ത്രെഡിങ്. ഞാൻ മാസ്ക് ഇട്ടെ.
മാസ്ക് ഇട്ട് പോരേനെന്താ കുഴപ്പം? മാസ്ക് ഇട്ട് പോരാ ഒക്കെ ഭർത്താൻ പറഞ്ഞു.
മാസ്ക് ആകുമ്പോൾ ഒരു കംഫർട്ട് ഫാബ്രിക് കണ്ടീഷണർ. വല്യമ്മ വരുന്നുണ്ട്.
കൊരവല്യമ്മ.
ഹലോ ഗൈസ്, എനിക്കോ? ഞാനോ? മാലയോ? അത് മേടിച്ചു താങ്കളെ. ഇതാട്ടോ കഴിച്ചു. അവിടെ എന്തൊക്കെയാ അപകടം നടക്കുന്നുണ്ട്. നമുക്ക് ചെറിയ. അപ്പൊ ഗൈസ്, നമ്മുടെ വർക്ക് തുടങ്ങാൻ കേട്ടോ. ഇന്ത്യ നിട്ടോക്കെ ഞാനേ.
അഞ്ചിട്ടിട്ട്.
ഇങ്ങനത്തെ നൊളോളിപ്പോത്തുമാരൊന്നും പറ്റൂല. ഞാൻ ഇടുകയാണെങ്കിൽ ആദ്യം ഞാൻ മോണിറ്റൈസേഷൻ ഓലത് പാട്ടൊന്നും പാടില്ല, കോപ്പിറൈറ്റ് കിട്ടും.
അപ്പൊ അപ്ലോഡ് ചെയ്തു.
അത് നേരിട്ടല്ലേ, മറ്റേ പോലല്ലോ. കുട്ടികളെ കണ്ട പോവും ചെയ്യും. അതാ പേടി ലൈവിടാൻ എനിക്ക്.
ആ, അവന് വരാൻ പറയും. എന്നാ ആരും ഇല്ലെങ്കിൽ നമ്മൾ പോട്ടെ കേട്ടോ. Bye bye C S.
എന്നാ നോക്കിയാലോ?
ആരുമില്ലല്ലോ. അതിലൊക്കെ എന്റെ ചാർജാണ് കഴിയാനേ.